നെല്ലിക്കുഴി പഞ്ചായത്തിൽ 11-ാം വാർഡിൽ ഹൈസ്കൂൾ കെട്ടിടത്തിന് തൊട്ടു താഴെയാണ് ദയാ buds school പ്രവർത്തിക്കുന്നത്. പ്രദേശത്തെ ഭിന്നശേഷിക്കാരും മാനസിക വെല്ലുവിളി നേരിടുന്നവരുമുൾപ്പെടെ നിരവധി പേർ ഇവിടെ പഠിക്കുന്നുണ്ട്. ഒരു വർഷം മുൻപ് സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് കല്ലും മണ്ണും ഇടിഞ്ഞു വീണ് buds school കെട്ടിടത്തിനും സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ബസ്സിനും കേടുപാടുകൾ പറ്റിയിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും സ്കൂൾ മതിൽ പുനഃസ്ഥാപിക്കാനോ buds school കെട്ടിടത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ആക്ഷേപം.
നെല്ലിക്കുഴി പഞ്ചായത്തില് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണിത്. ഈ സ്കൂള് ഇതിന്റെ ഒരു പഴയ കെട്ടിടമാണ്. ഇതിന്റെ അപ്പുറത്ത് അരക്കോടിയോളം രൂപ മുടക്കി ഒരു കെട്ടിടം പണിതിട്ടിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് ഇപ്പോഴും ഈ വികലാംഗരായിട്ടുള്ള കുട്ടികൾക്കുൾപ്പെടെ അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സൗകര്യമാണ് അവിടെ ഉള്ളൂ. അത് മാത്രമല്ല, ഇവിടെ ഹൈസ്കൂളാണ് ഇതിന്റെ തൊട്ടുമുകളിൽ കാണുന്നത്. ഈ ഹൈസ്കൂളിൽ നിന്നും ഈ മതിലിടിഞ്ഞ് വീണ് ഇവിടെ ഈ സ്കൂളിനും അതുപോലെ ഇവിടുത്തെ സ്കൂൾ ബസ്സിനും പരിക്ക് പറ്റിയിട്ട് നാളിതുവരെ ഈ മതിൽ കെട്ടി പൊക്കാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ബാക്കി പ്രദേശം ഇടിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയിൽ, അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇതിന്റെ മുകളിൽ വീടുകളുമുണ്ട്. ഇവിടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് അപകടമുണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ ഉണ്ടായിരുന്ന 2011-ൽ MK Muneer മന്ത്രിയായിരുന്ന സമയത്ത് കൊടുത്ത വാഹനം അവിടെ കാട് പിടിച്ച് തുരുമ്പെടുത്ത് കിടക്കുന്നു.
buds സ്കൂളിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് സ്കൂൾ വാഹനം പ്രവേശിക്കാനുള്ള സൗകര്യം ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരുക്കിയിട്ടില്ല. ഭിന്നശേഷിക്കാരായ പല കുട്ടികളെയും രക്ഷകർത്താക്കളും സ്കൂളിലെ അധ്യാപികയും ആയയും ചേർന്ന് തോളിൽ ചുമന്നാണ് പുതിയ സ്കൂൾ കെട്ടിടത്തിലേക്ക് എത്തിക്കുന്നത്. buds സ്കൂളിന് വേണ്ടി 2011-ൽ ലഭിച്ച ബസ് റോഡരികിൽ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. 12 വർഷം മാത്രം പഴക്കമുള്ള ബസ്സിന്റെ പല ഉപകരണങ്ങളും സാമൂഹ്യവിരുദ്ധർ അഴിച്ചെടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. സ്കൂളിന് പുതിയ വാഹനം ലഭിച്ച സാഹചര്യത്തിൽ പഴയ ബസ് കേടുപാടുകൾ തീർത്ത് മറ്റേതെങ്കിലും പൊതുസ്ഥാപനത്തിന് നൽകണമെന്ന ആവശ്യവും അധികൃതർ അവഗണിക്കുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.